ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ശരിയാണ് എന്ന് തെളിയുകയാണ്. ഇത്രയ്ക്ക് ആരോപണങ്ങൾ ഉയരുമ്പോഴും തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താൻ ബിജെപിക്ക് ധൈര്യം കിട്ടുന്നത് ഗ്യാനേഷ് കുമാർ കൂടെയുണ്ടോ എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. ഏതായാലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി കൊള്ളയിൽ ആദ്യ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. കർണാടകയിലെ ക്രമക്കേടിൽ പശ്ചിമബംഗാൾ സ്വദേശിയായ ബാപ്പി ആദിത്യയാണ് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. 2023-ൽ അലന്തു മണ്ഡലത്തിലെ വോട്ടുകൾ വെട്ടിമാറ്റിയെന്ന കേസിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന BR പട്ടേലിന്റെ പരാതിയിലാണ് നടപടി. BJP നേതാവിന്റെ ആവശ്യപ്രകാരം 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യാനായി പ്രവർത്തിച്ചു എന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം. ഓരോ വോട്ടും നീക്കം ചെയ്യാനുള്ള OTP BJP നേതാവിന്റെ ഡാറ്റാ സെന്ററിലെത്തിക്കുകയായിരുന്നു ഇയാൾ. ഇതിനായി പ്രത്യേക വെബ്സൈറ്റ് ഉപയോഗിച്ചെന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ OTPക്കും 700 രൂപ വീതം ഈടാക്കിയാണ് വോട്ട് നീക്കം ചെയ്തിരിക്കുന്നത്. പണമിടപാടിന്റെ തെളിവുകൾ കണ്ടെത്തിയ ശേഷമാണ് അറസ്റ്റ് നടന്നത്. നിരന്തരം 700 രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതിന്റെ രേഖയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. വ്യാജ വോട്ടർ ID കാർഡുകളും ഫോൺ നമ്പറുകളും ഉപയോഗിച്ച് നിയമവിരുദ്ധമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഇയാൾ കയറിയിരിക്കുന്നത്. ഓരോ സേവനത്തിനും OTP സ്വീകരിച്ച് ഡാറ്റാ സെന്ററിലേക്ക് കൈമാറുകയായിരുന്നു. ഇത്തരത്തിൽ 3000-ലേറെ വോട്ടുകൾ നീക്കിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതായി പരാതിയിൽ പറയുന്നുണ്ട്. മൊബൈൽ റിപ്പയറിംഗ് കട നടത്തുന്ന പ്രതി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചാണ് വോട്ടുകൾ വെട്ടിമാറ്റിയത്. ഇതിന് മറ്റാരുടെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും SIT പരിശോധിക്കുന്നുണ്ട്. സെപ്റ്റംബർ 18-ൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചത്. 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി വോട്ട് മോഷണം നടന്നതായി അദ്ദേഹം പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതാണ് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നത്. കുറ്റം ചെയ്ത BJP നേതാവിന്റെ സഹായി ഇപ്പോൾ അറസ്റ്റിലായതിൽ എന്തു മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ സാധിക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.